ീഹാറിൽ വീണ്ടും എൻ ഡി എ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു മുഖ്യമന്ത്രിയായി പത്താം തവണയും നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്തു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യമന്ത്രിക്കും ക്യാബിനറ്റ് അംഗങ്ങൾക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു ഭാരത് സംവിധാന ശ്രദ്ധ और निष्ठा रखूंगा मैं भारत की प्रभुता और अखंडता अक्षुण रखूंगा अक्षुण रखूंगा मैं बिहार राज्य के मुख्यमंत्री के रूप में मैं अपने कर्तव्यों का श्रद्धापूर्वक और शुद्ध अंतकरण से करूंगा പാട്നയിൽ ജനലക്ഷങ്ങളെ മുൻനിർത്തിയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ ജെ പി നദ്ദ ബിജെപി മന്ത്രിമാർ അടക്കമുള്ളവരും ചടങ്ങിൽ പങ്കെടുത്തു सर्वाधिक विश्व के लोकप्रिय नेता हमारे बिहार की धरती पर है एक अवतारी पुरुष, एक ऐसा पुरुष जिसने भारत को नई ऊंचाइयों पर ले जाने का संकल्प किया है बिहार का कई दिवस चेरना एनडीए संयुक्त नियम सभा कक्ष योग निधीशे नेता पार्टी की एलजेपी नेता चिराग पासवान आज यकी बड़ा दिन है और आज के दिन सबसे पहले मैं मेरे नेता मेरे पिता आदरणीय रामविलास पासवान जी को याद करता हूँ मैं जानता हूँ कि आज सबसे ज़्यादा खुश वो होंगे वो पार्टी को जिन ऊँचाइयों पर देखना चाहते थे आज हमारी पार्टी से दो मंत्री शपथ लेने जा रहे हैं पार्टी ने यकीनन ബീഹാർ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയമാണ് എൻ ഡി എക്ക് ലഭിച്ചത് നിയമസഭയിൽ ഇരുനൂറ്റി രണ്ട് സീറ്റും എൻ ഡി എ നേടി ഇന്ത്യാ സഖ്യത്തിന് സീറ്റ് മാത്രമാണ് എൻ ഡി എയിൽ എൺപത്തിയൊൻപത് സീറ്റുമായി ബിജെപി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി